പടച്ചറബിന്റെ ദീനിന്റെ മാർഗത്തിലായി ജീവൻ നഷ്ടപ്പെട്ടു പോകുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അത് ഷഹാദത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷത്തോടെ സ്വീകരിക്കാൻ ധൈര്യമുള്ളവർ. ഫലസ്തീനിലെ കുഞ്ഞുമക്കള്, ഗാസയിലെ കുഞ്ഞുമക്കള്, അഞ്ചു വയസ്സ്, ആറു വയസ്സ്, എട്ട് വയസ്സായ കുഞ്ഞുമക്കള് A K forty seven rifle കൊണ്ട് മുമ്പിൽ നിൽക്കുന്ന ജൂത പട്ടാളത്തിന്റെ മുമ്പിൽ തട്ടിക്കയറിക്കൊണ്ട് ഇതെന്റെ നാടാണ്, എന്റെ മണ്ണാണെന്ന് ധൈര്യപൂർവ്വം പറയുമ്പോ അവർ കാഞ്ചി വലിക്കാൻ വേണ്ടിയിട്ട് കൈയെടുക്കുമ്പോഴും പറയാണ്, അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടി പറയാണ്, ചുണയുണ്ടെങ്കിൽ വെക്കടാ എന്ന് പറയാൻ ധൈര്യം ലോകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അചഞ്ചലമായ ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് മാത്രമേ അതിന് കഴിയുമോ. അങ്ങനെയുള്ള ആളുകളെ ഉണ്ടല്ലോ ലോകം ഭയപ്പെടും. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ല ഷൈ, മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ല ഷൈ. ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് കേരളത്തിലൊരു പണ്ഡിതൻ. മുമ്പ് മണ്ഡൽ കമ്മീഷന്റെ സമയത്ത് ഇന്ത്യ രാജ്യം മുഴുവനും മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭം നടന്നു. അദ്വാനിയുടെ രഥയാത്ര നടന്നു. ആ രഥയാത്രയുടെ സമയത്ത് തിരുവനന്തപുരം ഡി ജി പി ഓഫീസിന്റെ മുമ്പിൽ മാർച്ച് നടക്കുമ്പോ ആ ഡി ജി പി ഓഫീസിന്റെ മുമ്പിലേക്ക് എത്തിയ ഈ മുസ്ലിം പ്രതിഷേധകർക്ക് മുമ്പിലേക്ക് തോക്ക് ചൂണ്ടിക്കൊണ്ട് അന്നത്തെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തോക്ക് നെറ്റിക്ക് നേരെ ചൂണ്ടിയിട്ട് ഇപ്പൊ തീർത്തുകളമെന്ന് പറയുമ്പോൾ ഈ അഞ്ചു വയസ്സുകാരിയെ കുട്ടിയെ പോലെ തന്റെ ഇടത്തോടെ പറഞ്ഞു, തന്റെ ഇടമുണ്ടെങ്കിൽ ചുണയുണ്ടെങ്കിൽ വെക്കടാ എന്ന് പറഞ്ഞു. അവന്റെ കൈവിറച്ച് തോക്ക് താഴേക്ക് വീണത് കേരളത്തിന്റെ ചരിത്രമാണ്. ആ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിക്കുന്നു. ആ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ ലോക മനസ്സാക്ഷിയുടെ മനസ്സിന്റെ ഉള്ളകങ്ങളിൽ നിന്നും ആ മനുഷ്യന്റെ ചികിത്സയ്ക്ക് വേണ്ടി പോയിരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തുമാകട്ടെ, അതാണ് അബ്ദുൽ നാസർ മഅ്ദനി. ആ മനുഷ്യൻ ധൈര്യസമേതം പറഞ്ഞു, തോക്ക് താഴേക്ക് വീണു. പടച്ച റബ്ബിന്റെ അഭൗതികമായ സഹായം അവിടെയാ. ഒരിടത്തല്ല, ലോകത്തായിരക്കണക്കായ ചരിത്രങ്ങൾ, ആയിരക്കണക്കായ ചരിത്രങ്ങൾ നമ്മൾ നോക്കിയാൽ കാണാം. രാഷ്ട്രീയം എന്തുമാകട്ടെ, രാഷ്ട്രീയം നമ്മുടെ വിഷയമല്ല. പക്ഷെ ഈമാന്റെ മുമ്പിൽ എന്റെ ദീനിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ശരി, പടച്ചറബിന്റെ ദീനിന്റെ അഭിമാനത്തിനെ ഞാൻ കാത്തു സൂക്ഷിക്കുമെന്ന് തീരുമാനിച്ചാൽ അവിടെ പടച്ചറബിന്റെ അഭൗതികമായ സഹായം വരുമെന്നുള്ളതിന്റെ ഒരായിരം ഉദാഹരണമാണ്.